മനുഷ്യരാശിയുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും പ്രീഷ്യസായ, ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു നിമിഷം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒഴിവാക്കിയെന്നും നിങ്ങൾ ഒറ്റപ്പെട്ടവനാണ്, നിങ്ങളെ അള്ളാഹുവിന് വേണ്ട, ജിബ്രീൽ നിങ്ങളുടെ അടുത്തേക്ക് ഇനി വരില്ല എന്നൊക്കെ പറഞ്ഞ് ആളുകളൊക്കെ കളിയാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉറ്റവരും ഉടയവരുമൊക്കെ തങ്ങളിൽ നിന്ന് വിട പറഞ്ഞുപോയി. ആരുമില്ലാത്ത ഒരു അവസ്ഥ മനസ്സിന് വല്ലാതെ ആഘാതമുണ്ടാക്കിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് സമാധാനിപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏഴാകാശവും കടത്തി അള്ളാഹുവിൻ്റെ സവിധത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക്, മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ഏഴാകാശവും കടന്ന് ബഹ്റുന്നൂറും കടന്ന് അള്ളാഹുവിൻ്റെ സവിധത്തിലേക്ക്. അങ്ങനെ അള്ളാഹുവിനെ കണ്ടുമുട്ടി. അതിനിടക്ക് അമ്പിയാക്കളെയും മലായിക്കത്തിനെയും കണ്ടുമുട്ടി, സ്വർഗവും നരകവും കണ്ട് അള്ളാഹുവിനോട് സംസാരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഗിഫ്റ്റ് കൈമാറുകയാണ്. അതാണ് 5 വക്ത് നിസ്കാരം. ഒരു പ്രീഷ്യസ് ഗിഫ്റ്റ്, ഏറ്റവും വിലപിടിപ്പുള്ള നിമിഷം. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ എന്നല്ല, മനുഷ്യരാശിയുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും പ്രീഷ്യസായ, വിലപിടിപ്പുള്ള, ഏറ്റവും കൂടുതൽ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു നിമിഷം തൻ്റെ സൃഷ്ടാവിനെ നേരിട്ട് കാണുകയാണ്. ആ സമയത്ത് കിട്ടുന്ന ഒരു സമ്മാനം, അത് എത്ര വലിയ സമ്മാനമാണ്. അത്രയും സ്ഥാനമുള്ള, അത്രയും കൂടുതൽ വിലപിടിപ്പുള്ള ഒരു സമ്മാനം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നെഞ്ചേറ്റി ഭൂമിലോകത്തേക്ക് കൊണ്ടുവന്ന് നമുക്ക് തന്നിട്ട് നാം എത്ര പേർ അതിന് വേണ്ട വിധത്തിൽ വാല്യൂ നൽകുന്നുണ്ട്? നാം എത്ര പേർ ഒരൊറ്റ നിസ്കാരം പോലും ഖളാ ആക്കാതെ, ഒന്നുപോലും മറ്റൊന്ന് ചിന്തിക്കാതെ അള്ളാഹുവിനെ മാത്രം ചിന്തിച്ച് നിസ്കരിച്ചിട്ടുണ്ട്? ജീവിതത്തിൽ ഒരു തവണയെങ്കിലും റബ്ബിനെ മാത്രം ചിന്തിച്ച് നിസ്കരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നമ്മളൊന്ന് ആത്മവിചിന്തനം നടത്തേണ്ടതുണ്ട്. ഒരൊറ്റ വക്ത് ഖളാ ആക്കി കഴിഞ്ഞാൽ, നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ അവൻ്റെ ഒരു പ്രാർത്ഥനയും അള്ളാഹു സ്വീകരിക്കില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അവൻ്റെ ഒരു അമലും അള്ളാഹു സ്വീകരിക്കില്ല. അവൻ്റെ ക്രിയാവിക്രയങ്ങൾ പോലും ഹറാമായി പോകും. അത്രയും ശക്തമായി മറ്റൊരു അമലിനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ടില്ല.
നോമ്പെടുക്കാൻ കഴിയില്ലെങ്കിൽ, ആരോഗ്യം സമ്മതിക്കുന്നില്ലെങ്കിൽ, അവൻ്റെ ക്ഷീണം അതിന് അനുവദിക്കുന്നില്ലെങ്കിൽ, ഹലാലായ ദീർഘദൂര യാത്രക്കാരനാണെങ്കിൽ നോമ്പെടുക്കണ്ട, പിന്നീട് ഖളാ വീട്ടിയാൽ മതി. ചിലർക്ക് ഖളാ വീട്ടേണ്ടതുമില്ല. ഹജ്ജ് പണമില്ല, സാമ്പത്തികമില്ല, ശാരീരികം അനുവദിക്കുന്നില്ല, കാലാവസ്ഥ പ്രതികൂലമാണ്, വേണ്ടതില്ല. സക്കാത്ത് സമ്പത്ത് അതിനനുകൂലമായി വന്നിട്ടില്ല, കണക്കൊത്തിട്ടില്ല, കൊടുക്കേണ്ടതില്ല. നിസ്കാരം നിന്ന് നിസ്കരിക്കാൻ കഴിയുന്നില്ല, ഇരുന്ന് നിസ്കരിച്ചോളൂ. കണ്ടോ, അതിന് എക്സ്ക്യൂസ് കൊടുത്ത് അടുത്ത സ്റ്റെപ്പ് പറയുകയാണ്. ഇരുന്ന് നിസ്കരിക്കാൻ കഴിയുന്നില്ല, കിടന്ന് നിസ്കരിച്ചോളൂ. അതിനും കഴിയുന്നില്ല എങ്കിൽ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ച് നിസ്കരിച്ചോളൂ. അതിനും കഴിയുന്നില്ല എന്നാൽ കിടന്ന കിടപ്പിൽ മനസ്സിൽ നിസ്കാരത്തിന് ഇമാജിൻ ചെയ്തുകൊണ്ട് നിസ്കരിച്ചോളൂ. നിസ്കാരം ഒഴിവാക്കാൻ പറ്റൂല. മാദാമാഖിലുഹു സാബിത്ത, അവൻ്റെ ബുദ്ധിയുള്ളിടത്തോളം കാലം നിസ്കാരം ഒഴിവാക്കാൻ പറ്റൂല. രണ്ടേ രണ്ട് കാരണങ്ങൾ: ബുദ്ധിയില്ലാതിരിക്കുക, ശുദ്ധിയില്ലാതിരിക്കുക. ഹൈലും നിഫാസും ഉള്ള സ്ത്രീക്കും ബുദ്ധിയില്ലാത്ത മനുഷ്യനും മാത്രമേ നിസ്കാരം ഒഴിവാക്കാൻ അള്ളാഹുവിൻ്റെ ദീന് എക്സ്ക്യൂസ് കൊടുക്കുന്നുള്ളൂ. അല്ലാത്തവരൊക്കെ നിൽക്കാൻ കഴിയാത്തവർ ഇരുന്ന്, ഇരിക്കാൻ കഴിയാത്തവർ കിടന്ന്, അങ്ങനെ അടുത്ത സ്റ്റെപ്പിലേക്ക് നോക്കണം. ഒരു തലവേദന, ഒരു ഷോപ്പിംഗ്, അല്ലെങ്കിൽ ഒരു പിക്നിക്ക്, അല്ലെങ്കിൽ ഒരു സിയാറത്ത്, അല്ലെങ്കിൽ ടൂറ്, ഇങ്ങനെ തുടങ്ങി നമ്മുടെ യാത്രകളോ കല്യാണങ്ങളോ നമ്മുടെ മറ്റെന്തെങ്കിലും കാരണങ്ങളോ രോഗങ്ങളോ നിസ്കാരം ഒഴിവാക്കാനുള്ള കാരണങ്ങളല്ല. ജീവിതത്തിൽ ബുദ്ധിയുള്ള കാലത്തോളം, ഹൈലും നിഫാസും ഇല്ലാത്ത കാലത്തോളം നിർബന്ധമായും ചെയ്തിരിക്കേണ്ടതാണ് നിസ്കാരം. അങ്ങനെ ഒരു നിർബന്ധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും ജീവിതം ഭയങ്കരമായ ഐശ്വര്യപൂർണമായതായി മാറും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.